പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. മലയാളികളാകെ ഇന്ന് സങ്കടത്തിലും ദുഃഖത്തിലും പ്രാർത്ഥനയിലുമാണ്. എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. Arjun എന്ന ചെറുപ്പക്കാരൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. കർണാടകയിൽ ഒരു വാഹനത്തിൽ അകപ്പെട്ടു പോയ അർജുനൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ദുഃഖത്തിലാണ് നമ്മളൊക്കെ. അവന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് നമ്മളൊക്കെ. അവന് വേണ്ടിയുള്ള പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ. ഞാനിത് എങ്ങനെ നിങ്ങളോട് പറഞ്ഞ് വീഡിയോ ഇടണമെന്ന് എനിക്കറിയില്ല. എങ്ങനെ സന്തോഷിപ്പിക്കണം, എങ്ങനെ ഒരു ആത്മവിശ്വാസം നൽകണമെന്നറിയില്ല. പക്ഷെ ഇദ്ദേഹത്തിനെ പോലുള്ളവരുടെ വാക്കുകൾ ഒരുപാട് ശുഭപ്രതീക്ഷകൾ നമുക്ക് നൽകുന്നുണ്ട്. അങ്ങനെ തന്നെ ആവണേ എന്നാണ് എല്ലാ മലയാളികളും ഇന്ന് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് എല്ലാവരും ഇന്ന് പ്രാർത്ഥിക്കുന്നത്. നമുക്കും പ്രാർത്ഥിക്കാം. അത് നമുക്കൊന്ന് കേട്ടുനോക്കാം. അത് കേട്ടാൽ തന്നെ നമുക്ക് ഒരുപാട് ആത്മവിശ്വാസം വർദ്ധിക്കും.
അവസ്ഥ പറയുവാണെങ്കിൽ ഇത് വലിയ ലോറിയാണ്, നല്ല ബലമുള്ള ലോറിയാണ്, അത്യാവശ്യം വെൽ ബിൽറ്റ് ക്വാളിറ്റിയാണ്. അധികം അപകടങ്ങൾ സംഭവിച്ചിട്ട് അധികം ആൾക്കാർക്ക് പോലും മരണപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ഇതൊന്നും പറ്റിയിട്ടില്ല. അത്രയും നല്ലൊരു ലോറിയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭാരം ഒറ്റയടിക്ക് അതിലേക്ക് ഡ്രോപ്പ് ചെയ്താൽ പോലും പൊളിയാത്തൊരു മേൽക്കൂരയാണ് ആ ലോറിക്ക് നിലവിലുള്ള, ആ ക്യാബിന്റെ മേൽക്കൂര. പിന്നെ നമുക്ക് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഗ്ലാസിന്റെ അവസ്ഥയാണ്. ചിലപ്പോൾ അവിടെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എ സി ക്യാബിനാണ്, എ സി ഇട്ടാണ് ഓടിക്കുന്നത്. പക്ഷേ നിർത്തിയിട്ടിരിക്കുവാണെങ്കിൽ ചിലപ്പോൾ ചില്ല് തുറന്നിടാറാണ്. നമ്മൾ നമ്മൾ വഴിയിലൊക്കെ ഇങ്ങനെ ലോറിയിലൊക്കെ കാണാമല്ലോ ഒരുപാട് ഡ്രൈവർമാരൊക്കെ വിശ്രമിക്കുന്നത്. ചില്ല് തുറന്നിട്ടാണോ ഇത് കിടക്കുന്നത് എന്നൊരു ഭയം മാത്രമാണ് നമുക്കുള്ളത്. പക്ഷേ അങ്ങനെ ആയിരിക്കണമെന്നില്ല. കാരണം അങ്ങനെ ആണെങ്കിൽ ഒരു പക്ഷേ എങ്ങനെ ഫോൺ ഓണാക്കാൻ പറ്റും? ഇതൊക്കെ നമ്മളുടെ ശുഭപ്രതീക്ഷയാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ അങ്ങനെ ആണെന്നല്ല. നമുക്ക് എന്താണ് വേണ്ടത്? Arjun ജീവനോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, അത് മാത്രമാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടി ഞാൻ പറയുന്നതാണ്, അല്ലാതെ.
ഒരുപാട് നന്ദിയുണ്ട് സുഹൃത്തെ, ഇതുപോലുള്ള വാക്കുകൾക്ക്. ഒരുപാട് കോൺഫിഡൻ്റ് ആണ് നമുക്ക് തന്നത് ഈ ഒരു വാക്കുകൾ. അത് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും. എന്തെന്നാലും നമുക്കിനി അർജുനന് വേണ്ടി പ്രാർത്ഥന മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും അർജുനന് വേണ്ടി പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, പടച്ചവനോട് ദുആ ചെയ്യുക. റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഒരു കുടുംബം അവിടെ കാത്തു നിൽപ്പുണ്ട് റബ്ബേ. ഒരു അപകടത്തിലും പെടുത്തല്ലേ റബ്ബേ. പടച്ച റബ്ബേ, എല്ലാ രക്ഷയും അദ്ദേഹത്തിന് നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അദ്ദേഹത്തിന് എല്ലാ സംരക്ഷണവും നീ കൊടുക്കണേ റബ്ബേ. എത്രയും പെട്ടെന്ന് കണ്ടെത്തി കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നീ തന്നെയാണ് തുണ, നീ തന്നെയാണ് തുണ കൊടുക്കുന്നവൻ റബ്ബേ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ മനുഷ്യന് വേണ്ടി ഒരു കുടുംബം കാത്തിരിപ്പുണ്ട് റബ്ബേ. പാവപ്പെട്ടവനായ കുടുംബമാണ് റബ്ബേ. ആ കുടുംബത്തിന് വേണ്ടി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവനാണ് റബ്ബേ.
അദ്ദേഹത്തിന് നീ സംരക്ഷണം കൊടുക്കണേ റബ്ബേ, സംരക്ഷണം കൊടുക്കണേ റബ്ബേ. കുടുംബത്തിന് വേണ്ടി ജീവൻ മാറ്റിവെച്ചവനാണ് റബ്ബേ. അദ്ദേഹത്തിന് നീ സംരക്ഷണം നൽകണേ റബ്ബേ. ഒരാപത്തും പെടുത്തല്ലേ റബ്ബേ. രക്ഷാപ്രവർത്തകർക്ക് എത്രയും പെട്ടെന്ന് കാണിച്ചു കൊടുക്കണേ റബ്ബേ. ഒരാപത്തിലും പെടാതെ എത്രയും പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു തരണേ റബ്ബേ. അള്ളാഹുവേ, ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട് റബ്ബേ. നീ സംരക്ഷണം കൊടുക്കണേ റബ്ബേ ആ പിതാവിന്. ആ കുഞ്ഞുമോൻ ആ പിതാവിന് വേണ്ടി കാത്തിരിപ്പാണ് റബ്ബേ. ആ പിതാവിന് ഒന്നും വരുത്തല്ലേ റബ്ബേ. നിന്റെ സംരക്ഷണത്തിലായിരിക്കണമേ റബ്ബേ. പാവപ്പെട്ടവരെ നീ പരീക്ഷിക്കല്ലേ റബ്ബേ. നീ തന്നെ കാക്കണമേ റബ്ബേ. ഒരാപത്തിലും വരുത്തല്ലേ റബ്ബേ. Arjun ആ പ്രിയപ്പെട്ടവന് നീ സംരക്ഷണം കൊടുക്കണേ അല്ലാ. എത്രയും പെട്ടെന്ന് കിട്ടി എന്നുള്ള ആ ശുഭവാർത്ത നമുക്ക് എത്തിച്ചു തരണേ അല്ലാ. ഒരു കുടുംബം അതിനു വേണ്ടി കാത്തിരിപ്പാണ് റബ്ബേ. എത്രയും പെട്ടെന്ന് ആ സഹോദരനെ കിട്ടി എന്നുള്ള ഒരു ശുഭവാർത്ത നമുക്ക് അറിയിച്ചു തരണേ റബ്ബേ. ആ സഹോദരന് നീ സംരക്ഷണം കൊടുക്കണേ റബ്ബേ, സംരക്ഷണം കൊടുക്കണേ റബ്ബേ. എല്ലാവരും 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 അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. പടച്ച റബ്ബ് രക്ഷാപ്രവർത്തകർക്ക് എത്രയും പെട്ടെന്ന് ആ സഹോദരനെ കാണിച്ചു കൊടുക്കട്ടെ. അതുവരെ അള്ളാഹു താല അവരുടെ ജീവൻ നിലനിർത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. സംരക്ഷണം കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.